ഓർക്കുമ്പോൾ സുഖമേറെ തോന്നുന്ന കാലം. മനസ്സും ശരീരവും സ്വതന്ത്രമായി പാറിപ്പറന്നു നടന്നിരുന്ന ആ കാലം. യാതൊരു വ്യാകുലതകളോ അശാന്തികളോ തൊട്ടു തീണ്ടാത്ത കാലം. ഓർമ്മകളിൽ എവിടെയൊക്കെയോ കുളിർമഴകൾ പെയ്യിക്കുന്ന ആ പ്രിയ കാലം. ഹൃദയം കൊണ്ടെത്താൻ കൊതിക്കുന്ന ആ മനോഹര കാലം. അതെ, ബാല്യകാലം. തിരികെ ലഭിക്കുമോ ബാല്യകാലം? എനിക്കിനിയും ലഭിക്കുമോ ബാല്യകാലം? കവിത കേൾക്കാം. തിരികെ ലഭിക്കുമോ ബാല്യകാലം? എനിക്കിനിയും ലഭിക്കുമോ ബാല്യകാലം? സുഖമുള്ള നിനവായി എന്നും മനസ്സിൻ്റെ മടിയിൽ മയങ്ങുന്ന ബാല്യകാലം, എൻ്റെ ഹൃദയം കൊതിക്കുന്ന ബാല്യകാലം. പുലരി വന്നീ മണ്ണിൽ ദീപം കൊളുത്തുമ്പോഴുണരുന്നൊരുണ്ണിയായി തീർന്നിടേണം. നീറിപ്പുകഞ്ഞു കരിഞ്ഞു പോയുമിവാരി വെണ്മ നിറച്ചു ചിരിച്ചിടേണം. അതിൽ നിന്നു പാഠം പഠിച്ചിടേണം, വലിയൊരു പാഠം പഠിച്ചിടേണം. കുളിരുള്ള കൂപഗർഭത്തിൽ നിന്നൊരു തുള്ളി അമൃതൻ്റെ മൗലിയിൽ തൂവിടേണം. അതിൽ നിന്നു മണ്ണിൻ മനം മയക്കുന്നൊരാ സുഖമുള്ള ഗന്ധം നുകർന്നിടേണം. അമ്മ നെറുകയിൽ സ്നേഹം പകർന്നിടേണം. കൈതവമേതുമില്ലാത്തൊരാ ബാല്യത്തിൽ തൊടിയിലും വയലിലും അലഞ്ഞിടേണം. കരഗതമാകുന്ന കണ്ണിമാങ്ങകൾ വാരി മതിയായിടും വരെ തിന്നിടേണം. പിന്നെ കിളിയോടും കിന്നാരം ചൊല്ലിടേണം. പകലോൻ മടങ്ങുന്ന നേരം വരെ കളിച്ചൊരുമിച്ചു കഥകൾ പറഞ്ഞിടേണം. പുഴകളിൽ മുങ്ങിത്തിമിർത്തു രസിച്ചിട്ട് ചെറിയൊരു കള്ളം പറഞ്ഞിടേണം. അച്ഛനതു കേട്ടിട്ടുള്ളിൽ ചിരിച്ചിടേണം. തൻ്റെ ബാല്യത്തെ വെറുതെയൊന്നോർത്തിടേണം. പുസ്തകക്കെട്ടിൽ നിന്നിന്നത്തെ ഗൃഹപാഠം കനം തൂങ്ങും മിഴികളാൽ പരതിടേണം. മൃദുചുംബനത്താല പുസ്തകത്താളിനെ പ്രണയിച്ചൊരു വേള പുൽകിടേണം. അമ്മ ചെറുനോവിനാലതു പിരിച്ചിടേണം. പിന്നെ അത്താഴമുണ്ണിച്ചുറക്കിടേണം. തിരികെ ലഭിക്കുമോ ബാല്യകാലം? എനിക്കിനിയും ലഭിക്കുമോ ബാല്യകാലം? സുഖമുള്ള നിനവായി എന്നും മനസ്സിൻ്റെ മടിയിൽ മയങ്ങുന്ന ബാല്യകാലം, എൻ്റെ ഹൃദയം കൊതിക്കുന്ന ബാല്യകാലം.